മജ്‌ലിസ് കാരണം ഞങ്ങൾക്ക് മാപ്പാക്കി ഞങ്ങളെ തൗബ സ്വീകരിച്ച് അല്ലാഹുമ്മ ജഅൽനാ മിനത്ത് തവ്വാബീന വജഅൽനാ മിനൽ മുതത്വഹിരീന വജഅൽനാ മിൻ ഇബാദിക സ്വാലിഹീൻ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞ് ഈ പള്ളി നിർമ്മിക്കാൻ വേണ്ടി വലിയ സഹായം നൽകിയ ഒരുപാട് പള്ളികൾ ഉണ്ടാക്കിയ മറിയം അലി അഹമ്മദ് റബിയ, ഡോക്ടർ റാഷിദ് അലി അഹമ്മദ് റബിയ അവരുടെ സഹോദരിയാണ് മറിയം അലി അഹമ്മദ് റബിയ. അള്ളാഹുവെ, അവർക്കെല്ലാം നീ ഖബർ സ്വർഗമാക്കണം റഹ്മാനെ. അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്. നിന്റെ റഹ്മത്തിനാൽ പൊതിയണം അല്ലാഹ്.
ലക്ഷദ്വീപിൽ നിന്ന് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ഓൺലൈനിൽ മക്കൾ നന്നാവാനും ആഫിദ് നന്നായി മരിക്കാനും 1313 രൂപ.
അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹു ബർക്കത്ത് റഹ്മാൻ.
കുറേ ആളുകൾ മിനിയാന്ന് ആംപ്ലിഫയറിന് വേണ്ടിയിട്ട് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ ബാപ്പക്കും ഉമ്മക്കും വേണ്ടി ദ്വാരക്കാൻ വേണ്ടി കുമ്മാളി സഹീർ വലിയൊരു സംഖ്യ പറഞ്ഞിട്ടുണ്ട്. തങ്ങളെ ഓർമ്മപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. മർക്കസിൻ്റെ ഫണ്ടിലേക്ക് സൈദനബി കൊട്ടുക്കര അദ്ദേഹത്തിൻ്റെ 2 ഏക്കർ സ്ഥലം വിൽക്കുമ്പോൾ അതിൽ 10 സെൻറ്റിൻ്റെ വില മർക്കസിൻ്റെ ഫണ്ടിലേക്ക് കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. തങ്ങളോട് ഓർമ്മപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹു എല്ലാം കബൂലാക്കി ഖൈറാത്ത് ബറക്കാത്ത് നമുക്കും അവർക്കും അള്ളാഹു ഏറ്റി തരട്ടെ. നമ്മളെ ലീവിൻ്റെ ഷറഫു ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഉസ്താദുമാർ, നമ്മുടെ ഉസ്താദ് കോട്ടപ്പുറം, ഇവരെല്ലാവരും,
അബ്ദുൽ ഖാദർ മുസ്ലിയാർ സമസ്ത കൊണ്ടോട്ടി മണ്ഡലം വൈസ് പ്രസിഡന്റാണ്.
അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉസ്താദ് അവറുകളും ഇവിടെ ഉണ്ട്.
മുസ്ലിയാർ പുത്തൂർപ്പാടം
തങ്ങന്മാരെല്ലാവരും നേരത്തെ ഉസ്താദ് വന്ന് അള്ളാഹു ആഫിയത്തും ദീർഘായുസും എല്ലാ ക്ഷീണവും തളർച്ച അള്ളാഹ് മാറ്റി കൊടുക്കട്ടെ.
നേരത്തെ വന്നിട്ടുണ്ട് ഉസ്താദ്.
എല്ലാ ഖൈറാത്തും അള്ളാഹു ഏറ്റി കൊടുക്കട്ടെ. അങ്ങനെ പ്രായമുള്ള കുറേ ആൾക്കാരുണ്ട്. നേരത്തെ ബ്രെയിൻ ട്യൂമർ സംഭവിച്ചൊരു കുട്ടിയുടെ കണ്ണ്.